Malappuram കരുവാരക്കുണ്ടിൽ വീണ്ടും കടുവയെ കണ്ടു. കേരള എസ്റ്റേറ്റിൽ സൈലന്റ് വാലിയോട് ചേർന്ന പ്രദേശത്താണ് കണ്ടത്. വിവരങ്ങളുമായി സ്വാലിഹ് ചേരുന്നു. സ്വാലിഹ്, നാട്ടുകാർക്ക് ആശങ്കയുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, കഴിഞ്ഞ രണ്ട് ദിവസമായി തുടർച്ചയായി കടുവയെ സംഘം കാണുന്നു, ദൗത്യ സംഘം കാണുന്നു. പക്ഷെ പിന്നീട് ഇതിനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഈ പ്രദേശത്താകെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ന് കണ്ട സ്ഥലത്തും, അതായത് കേരള എസ്റ്റേറ്റിനോട് ചേർന്നുള്ള മദാരിക്കുണ്ട് ഭാഗത്താണ് കണ്ടത്. ഇവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഏതാണ്ട് രണ്ട് കിലോമീറ്റർ മാറി വീടുകളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കടുവയെ പിടികൂടുന്നത് വൈകുന്നതിൽ പ്രതിഷേധിച്ച് നാട്ടുകാരും ഒപ്പം കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെ പ്രതിഷേധം നടത്തിയിരുന്നു. ഇന്നും പ്രതിഷേധം നടത്തിയിരുന്നു. കടുവയെ വേഗത്തിൽ പിടികൂടാനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് വനം വകുപ്പ് പങ്കുവെക്കുന്നത്.
ശരി.
അജിം.